ആ ഹൃദയം എത്ര വലുതായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. അതിന് എനിക്കതിന് നന്ദി പറയാൻ അറിഞ്ഞുകൂടാ മോനെ. ദൈവം മോനെ ഒരുപാട് അനുഗ്രഹിക്കട്ടെ, മോൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. അതിനായി പ്രയത്നിച്ച എല്ലാവരെയും ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കുടുംബത്തിലും നമ്മുടെ രാജ്യത്തും ഉണ്ടാകട്ടെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Thank you.
രാജ്യത്തെമ്പാടുമുള്ള ജനങ്ങളുടെ, ജാതിമതഭേദമന്യേയുള്ള ജനങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം കണ്ടു. നമ്മുടെ രണ്ട് കന്യാസ്ത്രീ സഹോദരിമാർക്കും ഇന്ന് ജാമ്യം അനുവദിച്ചു. അതിൽ അങ്ങേയറ്റത്തെ സന്തോഷം രേഖപ്പെടുത്താനാണ് നമ്മളെല്ലാം ഇവിടെ വന്നത്. ഇവിടെ നമുക്ക് കണ്ടാൽ അറിയും കന്യാസ്ത്രീകളുടെ സന്തോഷം. ഈ ചേർത്തല ഗ്രീൻ ഗാർഡൻസിൽ നിന്നാണ് അവർ വിവിധ രാജ്യങ്ങളിലേക്ക്, വിവിധ സംസ്ഥാനങ്ങളിൽ പോയി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, തെറ്റായ രീതിയിൽ വ്യാജമായിട്ട് നിയമവിരുദ്ധ മതപരിവർത്തനവും മനുഷ്യക്കടത്തും എന്നുള്ള കുറ്റം ചുമത്തിയിട്ടാണ് കഴിഞ്ഞ 9 ദിവസമായിട്ട് നമ്മുടെ കന്യാസ്ത്രീ സഹോദരിമാർ ജയിലിൽ കിടക്കുന്നത്. ഇതിനപ്പുറം വലിയൊരു ക്രൂരത ഈ സമൂഹത്തോട് കാണിക്കാനില്ല. കാരണം ന്യായമായി നിയമം അവരുടെ ഭാഗത്താണ്, ന്യായം അവരുടെ ഭാഗത്താണ്. അതെല്ലാം നിങ്ങൾ മാധ്യമപ്രവർത്തകർ തന്നെ പബ്ലിക് ഡൊമൈനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും ഇവരെ ജയിലിലടച്ചേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ ജാമ്യ വ്യവസ്ഥകൾ നീട്ടി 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 മുന്നോട്ട് പോവുകയാണ്. ഇന്നിപ്പം ജാമ്യം അനുവദിച്ചപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് കണ്ടീഷൻ ബൈ ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഈ കേസ് ഉടനടി റദ്ദാക്കാൻ ഛത്തീസ് ഗവൺമെന്റ് തയ്യാറാവണം. ഈ കേസ് റദ്ദാക്കുകയാണ് ആവശ്യം. കാരണം ഇത് അന്യായമായ കേസാണ്, സത്യവിരുദ്ധമായ കേസാണ്, ഇത് കള്ളക്കേസാണ്. ഈ കേസ് റദ്ദാക്കാൻ ഛത്തീസ്ഗഡ് ഗവൺമെന്റ് എന്തുകൊണ്ടാണ് മടി കാണിക്കുന്നത്? കാരണം ഇവരെ നിയമത്തിൽ വലിച്ചിഴച്ച് വിചാരണ ചെയ്ത് ഇനിയും ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാണോ സർക്കാർ ആഗ്രഹിക്കുന്നത്? സത്യത്തില് ഇത് കഴിഞ്ഞ 9 ദിവസക്കാലമായി ഇന്ത്യ കണ്ട പോരാട്ടം ഒരു പ്രത്യേക പോരാട്ടമായിരുന്നു. അതിനകത്ത് ജാതിയും മതവും രാഷ്ട്രീയമൊന്നുമില്ല. എല്ലാവരും ഈ പോരാട്ടത്തിൽ പങ്കെടുത്തു. പാർലമെന്റിനകത്ത് ഞങ്ങൾ നടത്തിയ പോരാട്ടം നിങ്ങൾ കണ്ടതാണ്. പാർലമെന്റിന് പുറത്ത് നടത്തിയ പോരാട്ടം കണ്ടതാണ്. ഛത്തീസ്ഗഡിൽ ദുർഗ്, റായ്പൂര് ഒക്കെ തന്നെ ഈ പോരാട്ടത്തിന്റെ വേദികളായിരുന്നു. നമ്മുടെ മാധ്യമപ്രവർത്തകർ കഴിഞ്ഞ 8-9 ദിവസമായിട്ട് അവിടെ നിൽക്കുകയാണ് റായ്പൂരിൽ. ഇതിനെല്ലാം ഫലമായിട്ടാണ് അവർക്കിപ്പോൾ ജാമ്യം കിട്ടിയിരിക്കുന്നത്. ന്യായമായിട്ട് 9 ദിവസം കിടക്കുമ്പോൾ ആ 9 ദിവസമുള്ള ജാമ്യമാണ് ഇത്. സത്യത്തില് അല്പമെങ്കിലും നീതിബോധമുണ്ടെങ്കിൽ ഛത്തീസ്ഗഡ് ഗവൺമെന്റും ഈ കേസ് റദ്ദാക്കണം. അതുപോലെ കേന്ദ്ര സർക്കാർ, ആഭ്യന്തര വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിയോട് പറയണം ഈ കേസ് റദ്ദാക്കാൻ. ആ നടപടിയാണ് ഇനി ആവശ്യമായിട്ടുള്ളത്.
ഈ അന്യ.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതിന്റെ നാൾ വഴികളിലേക്ക് നമ്മളൊന്ന് പോയാൽ അവർ റെയിൽവേ സ്റ്റേഷനിലേക്ക് അംഗീകാരത്തോടു കൂടി, അതായത് രക്ഷിതാകർത്താക്കളുടെ സമ്മതത്തോടു കൂടിയിട്ട് 3 പേരെ അവരുടെ പ്രവർത്തനങ്ങൾക്കായി കൊണ്ടുപോകായിരുന്നു. അപ്പോൾ റെയിൽവേ സ്റ്റേഷനകത്ത് വെച്ച് അവരെ മോശമായി പെരുമാറിയവരോട് അവരെ കയ്യേറ്റം ചെയ്തു. ബജരംഗ് ദൾ പ്രവർത്തകർ അവിടെ കാട്ടിക്കൂട്ടിയത് നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന ഏറ്റവും വലിയ ആക്രോശങ്ങളായിരുന്നു. അവർക്കെതിരെ കേസെടുക്കുന്നതിന് പകരം, ഇവരെ ഉപദ്രവിച്ചവരെക്കെതിരെ കേസെടുക്കുന്നതിന് പകരം ഇവരെ കേസെടുത്ത് ജയിലിലടക്കുകയാണ് ഗവൺമെന്റ് ചെയ്തത്. ഇന്നലെയും മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ കേട്ടു, നിയമം നിയമത്തിന്റെ വഴിക്ക്, നിയമം നിയമത്തിന്റെ വഴിക്ക് പോയാൽ മതി, എങ്കിൽ ഈ കന്യാസ്ത്രീകൾക്കെതിരായ കേസുണ്ടാവില്ല. കേസ് ഉണ്ടാകേണ്ടത് കന്യാസ്ത്രീ സഹോദരിമാരെയും ആ ഛത്തീസ്ഗഡിലെ 3 പാവങ്ങളെയും ഉപദ്രവിച്ച ബജരംഗ് ദൾ പ്രവർത്തകർക്കെതിരെയാണ് കേസെടുക്കേണ്ടിയിരുന്നത്. നിയമം നിയമത്തിന്റെ വഴിക്കാണ് പോകുന്നതെങ്കിൽ. നിയമം നിയമത്തിന്റെ വഴിക്കല്ല പോയത്, നിയമം അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് പോയത്. ഒരു പാവപ്പെട്ട സഹോദരിയെ കൊണ്ട് അന്ന് മൊഴി മാറ്റിപ്പിച്ചു കൊടുത്തു. പക്ഷെ അവർ പിന്നീട് പറഞ്ഞു, ഞങ്ങളെ ഭീഷണിപ്പെടുത്തി വരട്ടിയിട്ടാണ് ഞങ്ങൾ മൊഴി മാറ്റിയത്, ഞങ്ങൾ പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ടാണ് കന്യാസ്ത്രീകളോടൊപ്പം പോയതെന്ന് അവർ പറയണ്ടായി. ഇത്രയും ജനാധിപത്യ വിരുദ്ധമായിട്ട് മനുഷ്യത്വരഹിതമായിട്ട് പെരുമാറിയ അവർക്കെതിരെ കേസെടുക്കാൻ എന്താണ് ഛത്തീസ്ഗഡ് പോലീസ് തയ്യാറാകാത്തത്?
ഈ അന്യായം നടത്തിയവർക്കെതിരെ കേസെടുക്കാൻ തയ്യാറാകണം. ന്യായമുള്ള സർക്കാരാണെങ്കിൽ, നീതി നടപ്പിലാക്കുന്ന സർക്കാരാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഈ അന്യായം നടപ്പിലാക്കിയ സർക്കാരിനെതിരായിട്ട് കേസെടുക്കണം. ഈ അന്യായം നടപ്പിലാക്കിയ ആളുകൾക്കെതിരായിട്ട് സർക്കാർ കേസെടുക്കണം. അല്ലാതെ ആടിനെ പട്ടിയാക്കുന്ന രീതിയിലല്ല നിയമത്തെ വ്യാഖ്യാനിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
BJP തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിച്ചു. BJP നേതാക്കൾ പലതവണ ഈ കേസിനെ കുറിച്ച് തെറ്റിദ്ധാരണ വരുത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
അവരെക്കുറിച്ച് ഞാൻ എന്തു പറയാനാണ്? അവർ ധരിക്കുന്നത് തെരഞ്ഞെടുപ്പിന് വോട്ട് കിട്ടുന്നത് ഇങ്ങനെ ഈ കളിക്കുന്ന നാടകമൊക്കെ കൊണ്ട് കിട്ടുന്നത്. അങ്ങനെ നാടകം കൊണ്ട് തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടില്ല. നമ്മുടെ മനസ്സിൻ്റെ ആത്മാർത്ഥതയാണ് പ്രശ്നം. നമ്മുടെ ഒരു പ്രശ്നത്തിലെ ഒരു വിഷയത്തിൽ നമ്മുടെ മനസ്സിൻ്റെ ആത്മാർത്ഥതയാണ്. നിങ്ങൾക്ക് മനസ്സിന് ആത്മാർത്ഥത ഉണ്ടാവണമെങ്കിൽ നിങ്ങളുടെ ആശയം അതിന് നിങ്ങളെ പ്രേരിപ്പിക്കണം. നിങ്ങളുടെ മനസ്സിനകത്ത് മുഴുവൻ വിദ്വേഷത്തിന്റെ ആശയമാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് സ്നേഹത്തിന്റെ പതാക പറപ്പിക്കാൻ പറ്റുക? അതാണിപ്പോ തെളിഞ്ഞത് ഇവിടെ. നിങ്ങളുടെ മനസ്സിനകത്ത് മുഴുവൻ പകയുടെ വിദ്വേഷത്തിന്റെ അംശങ്ങളാണുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കന്യാസ്ത്രീ സഹോദരന്മാർ പുറത്തു ഈ എന്താ പറയുന്നവർ മതപരിവർത്തനം. ഈ ഗ്രീൻ ഗാർഡൻസ് അവരുടെ മൂലസ്ഥാപനം എവിടെയാണ്? എനിക്ക് എത്ര വർഷങ്ങളായിട്ട് അറിയാം, നിങ്ങൾക്കെല്ലാം എത്ര വർഷങ്ങളായിട്ട് അറിയാം. ആ കന്യാസ്ത്രീ സഹോദരിമാർ നടത്തുന്ന പ്രവർത്തനങ്ങളെ അവരെ ശ്ലാഘിക്കുകയല്ലേ വേണ്ടത്? അവർ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങളെ കുറിച്ച് പറയല്ലേ വേണ്ടത്? അതിന് പകരം ഇവരെന്തോ കൊടും ക്രൂരകൃത്യം ചെയ്യുന്നവരാണെന്ന് കണ്ടിട്ട് NIA കേസെടുക്കേണ്ട ഒരു കേസാണോ ഇത്? എന്താണ് ഇതിന്റെ ഉദ്ദേശം? കൊടും ഭീകരവാദികൾക്കെതിരായിട്ട് NIA കേസെടുക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ കന്യാസ്ത്രീ സഹോദരിമാർ ആ കൂട്ടത്തിലാണോ കൂട്ടേണ്ടത്? ജീവകാരുണ്യവും മനുഷ്യ സ്നേഹവും ജീവിത മുദ്രമാക്കി മാറ്റി അവരുടെ ജീവിതം അതിനുവേണ്ടി ഹോമിച്ചു നടക്കുന്ന കന്യാസ്ത്രീകളെ അതിന് അങ്ങനെയാണോ കാണേണ്ടത്? ലജ്ജാകരം എന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷെ ഇതിനെല്ലാം ഒരു സംശയം വേണ്ട, ഇങ്ങനെ ജനാധിപത്യ വിരുദ്ധ മാർഗങ്ങൾ നടത്തുന്നവർക്കെതിരെ ഞങ്ങൾ ആരും ഭയപ്പെട്ടോടില്ല. നിയമത്തിന്റെ എല്ലാ അംശങ്ങളും പരിശോധിച്ച് അതുമായി മുന്നോട്ട് പോയി ഇതിനകത്ത് ഞങ്ങൾ കൂട്ടായിട്ടുണ്ടാവും. ഈ കേസ് പിൻവലിക്കുന്നത് വരെ ഞങ്ങൾ സമൂഹം ഒറ്റക്കെട്ടായിട്ട് കന്യാസ്ത്രീ സഹോദരിമാരുടെ കൂടെ ഉണ്ടാകും എന്നുള്ള കാര്യം പറയാൻ കൂടിയാണ് ഞങ്ങളിവിടെ വന്നത്.
സ്നേഹമുള്ള സഹോദര സഹോദരങ്ങളെ, മാധ്യമപ്രവർത്തകരെ, നിങ്ങളുടെ മുമ്പിൽ ഒത്തിരിയേറെ സന്തോഷത്തോടും കൃതജ്ഞതയോടും കൂടിയാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ സഹോദരിമാരുടെ വേദനയിൽ ഞങ്ങളോടൊപ്പം പങ്കുചേർന്ന് നിന്നുകൊണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങളോടൊത്താണെന്നുള്ള ആ വലിയ ബോധ്യം ഞങ്ങൾക്ക് നൽകി ഇന്ന് ഞങ്ങളുടെ സഹോദരിമാരെ ജയിൽ വിമുക്തരാക്കുവാൻ ഞങ്ങളെ സഹായിച്ച ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കളോടും നിങ്ങളെ മാധ്യമപ്രവർത്തകരോടും ഇവിടെ വന്ന് ഞങ്ങളോടൊപ്പമായിരുന്ന എല്ലാവരോടും ഞങ്ങൾക്കുള്ള അഗൈതമായ നന്ദി ഇപ്പോൾ ഞാൻ രേഖപ്പെടുത്തുന്നു. ഞങ്ങളുടെ സന്തോഷവും ഞങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കും. തുടർന്നും ഇനി ഞങ്ങളുടെ സിസ്റ്റേഴ്സിനെ കുറ്റവിമുക്തരാക്കിയുള്ള, പൂർണ്ണമായിട്ടും അവരുടെ കുറ്റം അവരിൽ നിന്ന് വിമുക്തരാക്കണം എന്നുള്ളൊരു അപേക്ഷയും ഈ നിമിഷം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അത് ഞങ്ങളുടെ ഒരു തീവ്രമായ ആഗ്രഹമാണ്. അന്ന് ഞങ്ങൾ ഈ നിമിഷം നിങ്ങളെ അറിയിച്ചുകൊണ്ട് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സിസ്റ്റർ, ഈ മത